പൂന്തോട്ടത്തിന് അഴക് അല്പം കുറയുന്ന സമയമാണ് മഴക്കാലം. പൂവാടി മനോഹരമാക്കുന്ന റോസ്, ചെമ്പരത്തി, തെച്ചി തുടങ്ങിയവയിൽ ധാരാളം പൂക്കൾ മഴക്കാലത്ത് കാണില്ല. എന്നാൽ ഇവയ്ക്ക് പ്രത്യേകം ശ്രദ്ധ നൽകിയാൽ എല്ലാ കാലത്തും ഒരേപോലെ പൂക്കൾ ലഭ്യമാകും. ചട്ടികളിൽ വളർത്തുന്നവർക്ക് മനോഹരമായ കുറ്റിച്ചെടിയാക്കി നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ചെമ്പരത്തി. ചെമ്പരത്തി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് കമ്പ് കോതൽ അഥവാ പ്രൂണിങ്. റെഗുലർ പ്രൂണിങ് ആവശ്യമുള്ള ചെടിയാണ് ചെമ്പരത്തി. വർഷത്തിൽ നാല് പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ കമ്പ് കോതി കൊടുക്കണം. മഴക്കാലത്ത് കുത്തനെ മുകളിലേക്ക് വരുന്ന പുതിയ കമ്പുകൾ പലപ്പോഴും പൂവിടാറില്ല. ഇത്തരം കമ്പുകളൊക്കെ മഴക്കാലം തീരുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ബോഗേൻ വില്ലയ്ക്ക് പ്രൂൺ ചെയ്യുന്നത് പോലെ നല്ല ഹാർഡായിട്ട് താഴ്ത്തി വേണം പ്രൂൺ ചെയ്യാൻ. ഹാർഡ് പ്രൂണിങ് കഴിഞ്ഞ് മൂന്ന് മാസം കൂടുമ്പോൾ സോഫ്റ്റായിട്ട് കമ്പ് കോതി കൊടുക്കാം. എങ്കിലേ ഈ ചെടി ബുഷിയായിട്ട് നിൽക്കുകയുള്ളൂ, നിറയെ പൂക്കളും ഉണ്ടാവുകയുള്ളൂ. ചെമ്പരത്തി ചെടി എത്രത്തോളം ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുവോ അതനുസരിച്ച് പൂവിൻ്റെ വലിപ്പവും കൂടും. ഒന്നുകിൽ മഴക്കാലത്തിന് മുൻപ് അല്ലെങ്കിൽ മഴക്കാലം തീരുമ്പോൾ പ്രൂൺ ചെയ്യണം. മഴക്കാലത്ത് പ്രൂൺ ചെയ്താൽ കമ്പിൽ വെള്ളമിറങ്ങി ചെടി ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ തെളിയെടുത്ത് നേർപ്പിച്ചൊഴിച്ചു കൊടുത്താൽ ചെമ്പരത്തിയിൽ ധാരാളം പൂക്കളുണ്ടാവും. മുരടിച്ച് നിൽക്കുന്ന ചെമ്പരത്തിയിൽ കമ്പ് കോതി നിർത്തി നോക്കിക്കേ, നിറയെ പുതിയ കമ്പുകളും ഉണ്ടാവും, നിറയെ പൂക്കളും ഉണ്ടാവും. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒരു ലൈക്ക്.